നമസ്തേ. വേദാന്തത്തിലെ ശാസ്ത്രഗ്രന്ഥമായ അല്ലെങ്കിൽ പ്രകരണ ഗ്രന്ഥമായ ദർശനമാല, ദർശനമാലയുടെ പ്രമേയം വേദാന്ത തത്വമാണല്ലോ. വേദാന്ത ശാസ്ത്ര സത്യം ഏറ്റവും നന്നായിട്ട് പ്രകാശിപ്പിക്കുവാനായിട്ട് പ്രസ്ഥാനത്രയങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എഴുതപ്പെടുന്ന ഗ്രന്ഥങ്ങളാണ് പ്രകരണ ഗ്രന്ഥങ്ങൾ. വിവേകചൂഡാമണി, പഞ്ചദശി തുടങ്ങിയവയൊക്കെ പ്രകരണ ഗ്രന്ഥങ്ങളുടെ വിഭാഗത്തിൽ വരുന്നതാണ്. ഇപ്പൊ ഈ പ്രകരണ ഗ്രന്ഥങ്ങൾ പഠിച്ചാൽ അത് പ്രസ്ഥാനത്രയത്തെ, ദശോപനിഷത്തുക്കളെയും ഭഗവത്ഗീതയെയും ബ്രഹ്മസൂത്രത്തെയും ഒക്കെ പഠിക്കുവാനേറെ സൗകര്യം കിട്ടും. അപ്പം അത്തരം ഗ്രന്ഥങ്ങൾ കാലാകാലങ്ങളിൽ പല ആചാര്യന്മാരും എഴുതിയിട്ടുണ്ട്. ഇവിടെ ഇതാ ഗുരു ശാസ്ത്രഗ്രന്ഥം വേണമെന്ന് ശിഷ്യന്മാരുടെ അഭിപ്രായം അനുസരിച്ച് സ്വതന്ത്രമായി സുന്ദരമായ വേദാന്ത തത്വത്തെ 10 വീക്ഷണകോണുകളിൽ കൂടി കാണുന്ന ദർശനമാല ലോക കല്യാണത്തിന് വേണ്ടി എഴുതിയിരിക്കുകയാണ്. ഇപ്പൊ ഈ വേദാന്ത തത്വം മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചില സാങ്കേതിക പദങ്ങളുണ്ട്. അതതിൻ്റെ വ്യക്തമായ ഉൾക്കാഴ്ചയ്ക്കും വേദാന്ത തത്വ രഹസ്യം അനായാസം കിട്ടുന്നതിനും സഹായിക്കുന്നതാണ്. അതിൽ ഒരെണ്ണമാണ് ദൃഗ്ദൃശ്യ വിവേകം. ദൃക്കും ദൃശ്യത്തെയും വേറെ വേറെ കണ്ട് മനസ്സിലാക്കുക. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു വസ്തുവിനെ കാണുന്നു, ഞാൻ ഇതാ പുസ്തകത്തെ കാണുന്നു. കാണുന്ന സമയത്ത് പുസ്തകം ദൃക്ക് കാണുന്നവനും പുസ്തകം ദൃശ്യവുമാണ്, കാണപ്പെടുന്ന വസ്തുവുമാണ്. ഈ കണ്ണ് ഇവിടെ ദൃക്കും പുസ്തകം ദൃശ്യവുമായി. ഇനി മനസ്സിൻ്റെ തലത്തിലേക്ക് വരുമ്പോൾ മനസ്സ് ദൃക്കും കണ്ണും പുസ്തകവും ദൃശ്യവുമാകും. ബുദ്ധിയുടെ തലത്തിലേക്ക് വരുമ്പോൾ ബുദ്ധി ദൃക്കും മനസ്സും കണ്ണും പുസ്തകവും ദൃശ്യവുമാകും. ആത്മാവിൻ്റെ തലത്തിലേക്ക് വരുമ്പോൾ ആത്മാവ് ദൃക്കും ബാക്കി അതിനു മുമ്പിലുള്ളതെല്ലാം ദൃശ്യവുമാകുന്നു. അപ്പൊ അതിനപ്പുറത്തേക്ക് പിന്നെ പോവാനില്ലാത്തത് കൊണ്ട് ആത്മാവാണ് സർവദൃക്കായിട്ടിരിക്കുന്നത്. ഗുരുവിൻ്റെ ദൈവദശകത്തിലെ ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ എന്നുള്ളത് ഈ ദൃഗ്ദൃശ്യ വിവേകത്തിൻ്റെ ഒരു വിവരണമാണ്. പിന്നീടെന്നുള്ളത് അവസ്ഥാത്രയ വിശേഷണമാണ്, വിശ്ലേഷണമാണ്. അവസ്ഥാത്രയ വിചാരം. മൂന്നവസ്ഥകളെ, ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്ന മൂന്നവസ്ഥകളെയും വിചാരം ചെയ്ത് മനസ്സിലാക്കുകയാണ്. ഇപ്പൊ ജാഗ്രത എന്ന് പറഞ്ഞാൽ എന്താണ് അവിടെ ഉള്ളത്? ഞാനും വിഷയങ്ങളും ആ വിഷയങ്ങളും ഞാനുമായിട്ടുള്ള ബന്ധവും ജാഗ്രതയിൽ. സ്വപ്നത്തിലും ഇത് തന്നെ, ഞാനും സൂക്ഷ്മ വിഷയങ്ങളും സൂക്ഷ്മമായ അറിവും. ഉറക്കത്തിലോ സുഷുപ്തിയിലോ ഞാൻ മാത്രം. അപ്പൊ ഈ ജാഗ്രത അവസ്ഥയിലും സ്വപ്നാവസ്ഥയിലും സുഷുപ്തി അവസ്ഥയിലും മാറാതെ നിൽക്കുന്നത് എന്താണെന്ന് ആലോചിക്കുമ്പോൾ അത് ഞാനാണ്. ഞാൻ ഈ വസ്തുവിനെ കാണുന്നു, ഞാൻ സ്വപ്നം കാണുന്നു, ഞാൻ ഉറങ്ങുന്നു. അപ്പം മാറാതെ നിൽക്കുന്നത് ഞാൻ മാത്രമാണ്. അപ്പൊ ഇത് മറ്റൊരു രീതിയാണ്. ഇനി ഈ പ്രപഞ്ചത്തെ കണ്ടുകൊണ്ടാണ് ഒരു ജിജ്ഞാസു പ്രപഞ്ചാതീതമായിട്ടുള്ള ആത്മാവിനെ കാണുന്നത്. അപ്പൊ ഈ പ്രപഞ്ചം ആത്മാവിലുണ്ടായ ഒരു ആരോപമാണെന്ന് പറയും. അപ്പൊ അതിനു വേണ്ടിയുള്ള ഒരു സാങ്കേതിക സംജ്ഞ അല്ലെങ്കിൽ സാങ്കേതിക ഒരു പഠനമാണ് അധ്യാരോപ അപവാദ വിചാരം. അധ്യാരോപമെന്നും അപവാദമെന്നും പറയുന്ന രണ്ട് പ്രക്രിയകളിൽ കൂടി ഈശ്വരസത്തയെ കണ്ടെത്തുക, അല്ലെ പരമാത്മ ചൈതന്യത്തെ കണ്ടെത്തുക, സത്യത്തെ കണ്ടെത്തുക. അധ്യാരോപ അപവാദാഭ്യാം നിഷ്പ്രപഞ്ചം പ്രപഞ്ചതി എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. ഈ പ്രാപഞ്ചികമായ ബാധ്യതകളെ ബന്ധങ്ങളും ഒന്നുമില്ലാത്ത ആത്മാവിനെ കണ്ടെത്താനായിട്ട് അധ്യാരോപം അപവാദം എന്ന രണ്ട് പ്രക്രിയയിൽ കൂടി കാണാമെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഈ ഒരു രീതിയാണ് ദർശനമാല തുടങ്ങുമ്പോൾ തന്നെ ഗുരു ഉപയോഗിക്കുന്നത്. ആദ്യത്തെ രണ്ടു ദർശനം എന്ന് പറയുന്നത് ഒന്നാമത്തേത് അധ്യാരോപവും രണ്ടാമത്തേത് അപവാദവുമാണ്. അപവാദം നമ്മൾ സാധാരണ മലയാളത്തിൽ പറയുന്നതല്ല അപവാദം, ഇല്ലാത്ത കാര്യങ്ങളെ ഉണ്ടാക്കി പറയുന്ന അപവാദം അതല്ല. ഇത് മറിച്ച് ഇല്ലാത്തതിനെയൊക്കെ മാറ്റി മാറ്റി ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുൾ ഒടുങ്ങിക്കഴിഞ്ഞാൽ എന്താണ് നിൽക്കുന്നത്, അങ്ങനെ ഓരോന്നിനെ അപവദിച്ചു മാറ്റുക, എണ്ണി എണ്ണി മാറ്റുന്ന ഒരു പ്രക്രിയയാണ് അപവാദ പ്രക്രിയ. അപ്പോൾ അധ്യാരോപത്തിൽ കൂടിയും അപവാദത്തിൽ കൂടിയുമാണ് പ്രാപഞ്ചികമായിട്ടുള്ള തലത്തിനപ്പുറത്ത് നിൽക്കുന്ന നിഷ്പ്രപഞ്ചമായ പ്രപഞ്ചത്തെ പ്രപഞ്ചനം ചെയ്യുവാൻ ഗുരുക്കന്മാരുപയോഗിക്കുന്ന രണ്ട് വിശ്ലേഷണ രീതികളാണ്. അപ്പൊ അതിനെ തന്നെ ഗുരുവും ഇവിടെ ഈ ദർശനമാലയുടെ തുടക്കത്തിൽ ഉപയോഗിക്കുകയാണ്. ആദ്യം അധ്യാരോപിച്ചിരിക്കുന്നു. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു കഥകളി നടക്കുന്ന സ്ഥലത്തേക്ക് കഥകളിയിൽ പങ്കെടുക്കുന്ന കലാകാരന്മാര് ഒരു വണ്ടിയിൽ വന്നിറങ്ങുകയാണ്. അപ്പോൾ നോക്കിയപ്പോൾ 5, 6, 7, 8 പേരുണ്ട്, ഓരോരുത്തരാണ്. അപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോൾ കുറേ ആളുകൾ അവിടെ ആട്ടവിളക്ക് തെളിക്കുന്നതിനും വേറെ ചിലർ അതിൻ്റെ മേളത്തിനുള്ളവരും പിന്നെ അതിൻ്റെ കർട്ടൻ പിടിക്കുന്നവരുമൊക്കെ ആയിട്ടുണ്ട്. രണ്ടു പേര് ഗ്രീൻ റൂമിലേക്ക്, അതായത് ഒരുങ്ങാനുള്ള മുറിയിലേക്ക് കയറി പോകുന്നത് കണ്ടു. അപ്പൊ അവരുടെ കയ്യിൽ ഒരു സൂട്ട് കേസും ബാഗും ഒക്കെ ആയിട്ട് എന്തൊക്കെയോ ഉണ്ട് താൻ. അപ്പൊ അവിടെ പോയി ഒരാളെ കസേരയിലിരുത്തി അന്നത്തെ കഥകളിയുടെ വിഷയമായ ദുര്യോധനവധമോ മറ്റോ ആണെങ്കിൽ ദുര്യോധനന്റെ വേഷം കെട്ടിക്കുകയാണ്. അപ്പൊ സാധാരണ ഇരുന്ന ഒരു രാമൻപിള്ള എന്ന് പറയുന്ന ആളാണ് അകത്തോട്ട് കയറിപ്പോയത്. അയാളിൽ പല വേഷങ്ങളും അണിയിക്കുകയാണ്, ഓരോന്നോരോന്ന് അയാളിലേക്ക് വരച്ചു ചേർക്കുകയാണ്. അയാളുടെ കണ്ണ്, മൂക്ക്, നാക്ക്, തൊപ്പി, കവചകുണ്ടലങ്ങൾ, ഇതെല്ലാം ആരോപിക്കുകയാണ്, ഉണ്ടാക്കി വെക്കുകയാണ്. വരയ്ക്കുകയും അല്ലാതെയും ഒക്കെ ആയിട്ട് അയാളില് ദുര്യോധനനല്ലാത്ത ആളില് ദുര്യോധനനെ ചിഹ്നങ്ങൾ ആരോപിക്കുന്നു, വെച്ചു കെട്ടുന്നു. അങ്ങനെ വെച്ച് കെട്ടിയെല്ലാം കഴിഞ്ഞു. കഥകളിയുടെ സമയമായപ്പോൾ ദുര്യോധന വധത്തിലെ ദുര്യോധനൻ വളരെ ഭംഗിയായിട്ട് സ്റ്റേജിൽ വന്ന് ദുര്യോധനവധം കഥകളി ആടുന്നു. ആട്ടമെല്ലാം കഴിഞ്ഞ് കഥകളി കഴിഞ്ഞ് വീണ്ടും അയാൾ തിരിച്ച് ഗ്രീൻ റൂമിൽ പോയി. പഴയതുപോലെ അത് കെട്ടിയത് ആരാണോ അയാൾ തന്നെ അയാളുടെ തൊപ്പി ഊരാൻ തുടങ്ങി, അയാളുടെ ഡ്രസ്സ് ഊരാൻ തുടങ്ങി. പിന്നെ എന്തൊക്കെയാണോ അയാളിൽ വെച്ച് കെട്ടിയത് അതെല്ലാം ഓരോന്നോരോന്നായിട്ട് പെറുക്കിയെടുക്കാൻ തുടങ്ങി. അപ്പൊ ആ വെച്ച് കെട്ടുന്ന പ്രക്രിയ അധ്യാരോപവും മാറ്റി മാറ്റി കളയുന്ന ആ പ്രക്രിയ അപവാദവുമാണ്. അപവദിക്കുക എന്നതിന് പറയുന്നത്. അങ്ങനെ ആദ്യം കെട്ടിവെച്ചു. സാധാരണക്കാരനായിട്ടുള്ള ഒരു രാമൻ പിള്ളയുടെ ശരീരത്തിലെ പല വേഷങ്ങളും ഇയാൾ കെട്ടിവെച്ചു. പിന്നെ ആട്ടമൊക്കെ കഴിഞ്ഞപ്പോൾ അതിനെ അഴിച്ചു മാറ്റി. അപ്പൊ ഇതാണ് അധ്യാരോപ അപവാദങ്ങൾ. അപ്പൊ എന്താണ് ഇവിടെ? ഈശ്വരൻ മാത്രമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തില് ഈ പ്രപഞ്ചം ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ് ഈശ്വരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഈശ്വര സത്തയിലെ പ്രാപഞ്ചികമായിട്ടുള്ള ഓരോന്നോരോന്നും കെട്ടിവെക്കപ്പെട്ടതാണ്, അധ്യാരോപിക്കപ്പെട്ടതാണ്. ഇപ്പോൾ ഒരു ജിജ്ഞാസുവായിട്ടുള്ള ഒരുവൻ എന്താ ചെയ്യുന്നത്? അതിനെ ഓരോന്നിനെയും അപവദിച്ചു കളയുകയാണ്. അത് തന്നെയാണ് ഒന്നൊന്നായി എണ്ണി എണ്ണുന്നത്. ഞാൻ ആരാണ് എന്നുള്ള ഒരു ചോദ്യം വരുമ്പോൾ ഞാൻ കൈയാണോ, ഞാൻ കാലാണോ, ഞാൻ തലയാണോ, ഞാൻ മനസ്സാണോ, ഞാൻ ബുദ്ധിയാണോ എന്നിങ്ങനെ ഓരോന്നിനെ ഓരോന്നിനെ എണ്ണി എണ്ണി അവസാനം ഇതൊന്നുമല്ലാത്ത ആത്മാവിലെത്തും. അപ്പൊ അതിൽ ആത്മാവില് ഈശ്വര ചൈതന്യത്തില് കെട്ടിവെക്കപ്പെട്ടതാണ് ഈ പ്രാപഞ്ചികമായ എല്ലാം തന്നെ. അപ്പൊ അത് മനസ്സിലാക്കി അതിനെ അപവദിച്ചു കഴിയുമ്പോൾ, ഓരോന്നോരോന്നായിട്ട് മാറ്റി മാറ്റി കഴിയുമ്പോൾ ഞാനെന്നുള്ള പരമാത്മ ചൈതന്യം ഉജ്ജ്വലിച്ച് പ്രകാശിച്ചു നിൽക്കും. അപ്പം ഇങ്ങനെയാണ് സർവവ്യാപിയായ സർവശക്തനായ സർവേശ്വരനായ ജഗദീശ്വരനെ, ആത്മസത്തയെ കണ്ടെത്തുവാൻ ഉപയോഗിക്കുന്ന രണ്ട് പ്രക്രിയകളാണ് അധ്യാരോപ അപവാദങ്ങൾ. ഈ രണ്ട് പ്രക്രിയയിൽ കൂടിയാണ് ദർശനമാലയുടെ പ്രവേശന കവാടം നമുക്ക് ഒരുക്കി തരുന്നത്. ഇവിടെ അധ്യാരോപ ദർശനമാണ് ഒന്നാമത്തേത്. അപ്പോൾ അധ്യാരോപം എങ്ങനെയാണ് നടത്തിയതെന്ന് അധ്യാരോപത്തിൻ്റെ രഹസ്യം മനസ്സിലാക്കിയ ശ്രീനാരായണ ഗുരുദേവൻ വളരെ ഭംഗിയായി ഇതാ നമുക്ക് വിവരിച്ചു തരാൻ പോവുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ മഹത്വം, ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ ഒരു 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 പ്രത്യേകത, ഗുരുവിൻ്റെ ആ ഒരു ഒരു സൗശീല്യത, സൗകുമാര്യം, ആ ആശയ ഗാംഭീര്യം, വേദാന്ത തത്വത്തിലുള്ള ആ ഒരു അവഗാഹത, ഇതെല്ലാം ഓർത്തു കഴിയുമ്പോൾ ഗുരുദേവപാദങ്ങളിൽ ആരാണ് പ്രണമിക്കാതിരിക്കുന്നത്? എത്ര സുന്ദരമായി ഈ ആത്മതത്വം, വേദാന്തതത്വം, അധ്യാത്മതത്വം, അദ്വൈതതത്വം അനുവാചകനിലേക്ക് പ്രവേശിപ്പിക്കുവാനായിട്ട് ഗുരു കാണിക്കുന്ന വലിയ ആ ഒരു കാരുണ്യം, അനുകമ്പ, അതിനെയെല്ലാം മനസ്സിലോർത്ത് നമുക്ക് ഗുരുപാദങ്ങളെ നമസ്കരിച്ചുകൊണ്ട്, സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഗുരുവിനോട് പ്രാർത്ഥിക്കാമല്ലയോ ഗുരു, ഞങ്ങളിതാ അങ്ങയുടെ നാവിൽ നിന്ന് ഊറി വന്ന, അങ്ങയുടെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഈ വലിയ ആധ്യാത്മിക ഊർജത്തിൻ്റെ പ്രവാഹമായിട്ടുള്ള ഈ ഗ്രന്ഥത്തിലേക്ക് കടക്കുവാൻ ഞങ്ങളൊന്ന് ശ്രമിക്കുകയാണ്. ഞങ്ങൾക്കതിനുള്ള വലിയ യോഗ്യതയോ അതിനുള്ള കഴിവോ ഒന്നുമില്ലെന്നറിയാമെങ്കിലും അങ്ങയുടെ ഈ അദ്വിതീയമായ കൃതിയെ പഠിക്കണമെന്നുള്ള അദമ്യമായ ആഗ്രഹത്താൽ ഞങ്ങൾ ഇതിൻ്റെ ഈ കവാടത്തിൽ വന്ന് നിൽക്കുകയാണ്. അല്ലയോ മഹാഗുരു, അതിനകത്തേക്ക് കയറുവാനുള്ള ആ ഒരു വാതിൽ ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വലതുകാലെടുത്ത് വയ്ക്കാം. നന്ദി.